എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂൺ 29-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷന്റെയും അതുപോലെ തന്നെ ക്ഷേമ ബോർഡ് പെൻഷനുകളുടെയും Mustering നടപടികൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വിവിധ ക്ഷേമ ബോർഡുകളിൽ നിന്നും പ്രത്യേകം മസ്റ്ററിങ്ങിന് വേണ്ടിയിട്ടുള്ള അറിയിപ്പ് വന്നിട്ടുണ്ട്. കേരള തയ്യൽ തൊഴിലാളി ക്ഷേമ ബോർഡുകളിൽ നിന്നും പെൻഷൻ വാങ്ങുന്നവർക്കുള്ള അറിയിപ്പാണ് ഇപ്പോൾ പ്രത്യേകമായിട്ട് വന്നിട്ടുള്ളത്. ജൂൺ 25 മുതൽ ഓഗസ്റ്റ് 24 വരെ നടക്കുന്ന വാർഷിക മസ്റ്ററിങ്ങിൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴി തന്നെ ഇവരും പെൻഷൻ Mustering നടത്തണം. 2024 ഡിസംബർ 31 വരെ റിട്ടയർമെന്റ് തീയതി വരുന്നവരും കഴിഞ്ഞ വർഷം Mustering ചെയ്യാതെ മുൻ മാസങ്ങളിൽ 1 മുതൽ 20 വരെ തീയതികളിൽ Mustering ചെയ്തവരും ഇക്കാലയളവിൽ Mustering വീണ്ടും ചെയ്യണം. ബയോമെട്രിക് Mustering പരാജയപ്പെടുന്ന ആളുകൾ ലൈഫ് സർട്ടിഫിക്കറ്റും ആധാറും അതാത് ക്ഷേമനിധി ഓഫീസുകളിൽ ഹാജരാക്കേണ്ടതാണ്. കിടപ്പ് രോഗികൾക്ക് അക്ഷയ കേന്ദ്രം പ്രതിനിധി വീടുകളിൽ എത്തി Mustering ചെയ്യിപ്പിക്കും. മേൽപ്പറഞ്ഞ തീയതികളിൽ Mustering ചെയ്യാത്തവർക്ക് തുടർ കാലയളവിൽ പെൻഷൻ അനുവദിക്കുന്നതല്ല. കൂടുതൽ വിവരങ്ങൾക്ക് 0471 25 56 89 5 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ തയ്യൽ തൊഴിലാളികൾക്കാണ് ഇതിൽ കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ടത്. ബാക്കിയുള്ളവരുടെ പെൻഷൻ മസ്റ്ററിങ്ങും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മൾ കൂടുതൽ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, അതുകൊണ്ട് വീണ്ടും ആവർത്തിക്കുന്നില്ല. തിരക്ക് കൂട്ടാതെ 24-ന് മുമ്പ് എല്ലാവരും Mustering പൂർത്തീകരിക്കുക. ഇത് വേഗം ചെയ്യാൻ പറയുന്നത്, അഥവാ Mustering പരാജയപ്പെടുകയാണെങ്കിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടതും ഈ ഒരു സമയത്തിനുള്ളിൽ തന്നെയാണ്. അതിന്റെ ഒരു ഡേറ്റ് കണ്ടിട്ട് നേരത്തെ പോകാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കുക. അപ്പൊ നാളെ റേഷൻ കട ഇല്ല, ഞായറാഴ്ചയാണ്. പക്ഷേ എല്ലാ മാസവും 30-ന് അകം തന്നെ എല്ലാവരും റേഷൻ വാങ്ങണം. അവസാന ദിവസത്തേക്ക് കാത്തു നിൽക്കരുത് എന്നും എപ്പോഴും റേഷൻ നീട്ടി നൽകാനാകില്ല എന്നും ഭക്ഷ്യമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ച കഴിഞ്ഞാൽ റേഷൻ നീട്ടിയിട്ടില്ല എങ്കിൽ ഈ മാസത്തെ റേഷൻ വാങ്ങാനുള്ള അവസരം അവസാനിക്കും. മണ്ണെണ്ണ ആവശ്യത്തിന് റേഷൻ കടകളിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. AAY കാർഡിന് 1 ലിറ്ററും ബാക്കിയുള്ള കാർഡിന് അര ലിറ്ററുമാണ് വൈദ്യുതീകരിച്ച വീടുകൾക്കുള്ളത്. വൈദ്യുതീകരിക്കാത്ത വീടുകൾക്ക് 6 ലിറ്റർ മണ്ണെണ്ണയും 3 മാസത്തെ കാലയളവിൽ ലഭിക്കുന്നതാണ്. മറ്റൊരു അറിയിപ്പ്, സംസ്ഥാന കളിമൺ പാത്ര നിർമ്മാണ വിപണന ക്ഷേമ കോർപ്പറേഷൻ സംസ്ഥാനത്തിൽ തിരുവനന്തപുരത്ത് സംഘടിപ്പിക്കുന്ന ശില്പശാല വേദിയൊരുക്കുന്നത് ഇവന്റ് മാനേജ്മെന്റ് സ്ഥാപനങ്ങളിൽ നിന്നും കൊട്ടേഷൻ ക്ഷണിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് 047 27 27 010 എന്ന നമ്പറിൽ ബന്ധപ്പെടുക, അല്ലെങ്കിൽ keralapottery.org എന്ന വെബ്സൈറ്റിൽ ബന്ധപ്പെടുക. കേരള സംസ്ഥാന കളിമൺ നിർമ്മാണ വിപണന ക്ഷേമ കോർപ്പറേഷന്റെ കളിമൺ ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കൾക്ക് വിതരണം ചെയ്യുന്നതിന് മേഖലാടിസ്ഥാനത്തിൽ കൊട്ടേഷനും ക്ഷണിച്ചിട്ടുണ്ട്. ഇതിനും നേരത്തെ പറഞ്ഞ അതേ നമ്പറിൽ തന്നെയാണ് ബന്ധപ്പെടേണ്ടത്. വെബ്സൈറ്റിലും സന്ദർശിക്കാവുന്നതാണ്. മറ്റൊരു അറിയിപ്പ്, കേരള കർഷക തൊഴിലാളി ക്ഷേമ നിധി ബോർഡിൽ അംഗങ്ങളായ തൊഴിലാളികൾക്ക് തൊഴിൽ വകുപ്പിന്റെ ഏകീകൃത തിരിച്ചറിയൽ കാർഡ് ലഭ്യമാക്കുന്നതിന് AIIS സോഫ്റ്റ്വെയറിൽ അംഗങ്ങളുടെ പേര്, ജനനത്തീയതി, phone number, Aadhaar card, bank passbook, passport size photo തുടങ്ങിയ വിവരങ്ങൾ ജൂലൈ 31-നകം ചേർക്കേണ്ടതാണ്. UID കാർഡിനായി 25 രൂപയും അടയ്ക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് 04712729175 എന്ന നമ്പറിൽ ബന്ധപ്പെടാം. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, 2023-24 അധ്യയന വർഷം സംസ്ഥാനത്തെ സർക്കാർ aided arts and science, music, സംസ്കൃത കോളേജുകളിലും യൂണിവേഴ്സിറ്റികളിലും ഡിപ്പാർട്ട്മെന്റുകളിലും ബിരുദ കോഴ്സുകളിൽ ഒന്നാം വർഷ ക്ലാസ്സിൽ പ്രവേശനം നേടിയ സ്റ്റേറ്റ് മെറിറ്റ് സ്കോളർഷിപ്പിന് അർഹത നേടിയ വിദ്യാർത്ഥികളിൽ നിന്നും 2024-25 വർഷത്തെ സ്റ്റേറ്റ് മെറിറ്റ് Scholarship പുതുക്കലിന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. 2023-24 വർഷത്തെ സ്റ്റേറ്റ് മെറിറ്റ് Scholarship ഫ്രഷ് അർഹത നേടിയവരായിരിക്കണം അപേക്ഷകർ. ഒന്നാം വർഷ ബിരുദ പരീക്ഷയിൽ ആദ്യ ചാൻസിൽ തന്നെ പാസ്സാവുകയും 50 ശതമാനവും അതിനു മുകളിലും മാർക്ക് നേടിയവരായിരിക്കണം. കോളേജ് വിദ്യാഭ്യാസ വകുപ്പിന്റെ www.dce scholarship എന്ന വെബ്സൈറ്റിൽ Scholarship ന്യൂസ് ആൻഡ് അപ്ഡേറ്റിൽ പ്രസിദ്ധീകരിച്ച സ്റ്റേറ്റ് മെറിറ്റ് Scholarship റിന്യൂവൽ 2024-25 അപേക്ഷാ ഫോം ഡൗൺലോഡ് ചെയ്ത് പൂരിപ്പിച്ച് ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥികൾ മാർക്ക് ലിസ്റ്റ്, സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ്, ബാങ്ക് പാസ്ബുക്കിന്റെ ആദ്യ പേജിന്റെ പകർപ്പ് എന്നിവ സഹിതം സ്പെഷ്യൽ ഓഫീസർ Scholarship, കോളേജ് വിദ്യാഭ്യാസ ഡയറക്ടർ, വികാസ് ഭവൻ, തിരുവനന്തപുരം 695033 എന്ന മേൽവിലാസത്തിൽ നേരിട്ടോ തപാൽ മാർഗമോ ജൂലൈ 25-നകം തിരുവനന്തപുരം കോളേജ് വിദ്യാഭ്യാസ ഡയറക്ടറേറ്റിലെ Scholarship വിഭാഗത്തിൽ ലഭ്യമാക്കേണ്ടതാണ്. മറ്റൊരറിയിപ്പ്, ഭവനം ഫൗണ്ടേഷൻ കേരള എറണാകുളം ജില്ലയിലെ പൊന്നാശ്ശേരിയിൽ തീർത്ത 715 സ്ക്വയർ ഫീറ്റുള്ള 74 അപ്പാർട്ട്മെന്റുകൾ വിൽപ്പനയ്ക്കുണ്ട്. തന്റെയോ പങ്കാളിയുടെയോ പേരിൽ സ്വന്തം വീട് അല്ലെങ്കിൽ അപ്പാർട്ട്മെന്റ് ഇല്ലാത്ത സ്വകാര്യ, പൊതു, സർക്കാർ മേഖലകളിൽ കുറഞ്ഞ വേതനത്തിൽ തൊഴിൽ ചെയ്യുന്ന തൊഴിലാളികൾക്ക് വേണ്ടിയാണ് ഇത് പണി കഴിപ്പിച്ചിട്ടുള്ളത്. അപ്പാർട്ട്മെന്റിൽ രണ്ട് ബെഡ്റൂമും ഡൈനിങ് ഹാൾ ഏരിയയും വിസിറ്റ് ഏരിയയും അടങ്ങിയ ഒരു മൾട്ടിപർപ്പസ് ഹാൾ, ഒരു അടുക്കള, രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു കാർ പാർക്കിംഗ്, ഒരു ബാൽക്കണി എന്നിവയും അഗ്നിശമന സംവിധാനവും രണ്ട് ലിഫ്റ്റുകളും മഴവെള്ള സംഭരണി, sewage treatment plant, diesel generator system, road access, ചുറ്റുമതിൽ, സെക്യൂരിറ്റി ക്യാബിൻ തുടങ്ങിയ പൊതു സൗകര്യങ്ങളുമുണ്ട്. ഒരു അപ്പാർട്ട്മെന്റിന്റെ വില 20,57,708 രൂപയാണ്. അപേക്ഷാ ഫോറം ഭവനം foundation Kerala, Labour Commissionerate, Kerala Academy for Skill and Excellence, Kerala Executive for Labour and Employment എന്നീ സ്ഥാപനങ്ങളുടെ വെബ്സൈറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാം. പൂരിപ്പിച്ച അപേക്ഷയും അർഹത തെളിയിക്കുന്ന രേഖകളുടെ അസൽ പകർപ്പും Chief Operating Officer, Bhavanam Foundation Kerala, CT 13/287/1, Panachumoottil, Mulavana Junction, Kunnukuzhi, Vanchiyoor PO, Thiruvananthapuram 695035 എന്ന വിലാസം ജൂലൈ 20-ന് മുമ്പ് ലഭ്യമാക്കണം. അപ്പൊ ചെറിയ ശമ്പളത്തിൽ ജോലി എടുക്കുന്ന എറണാകുളം ജില്ലക്കാർ, ഇനി മറ്റു ജില്ലക്കാർക്കും അപേക്ഷിക്കാവുന്നതാണ്. എറണാകുളത്താണ് ഈ അപ്പാർട്ട്മെന്റ് ഉള്ളത്. ചെറിയ ശമ്പളത്തിൽ സർക്കാർ ജോലി ആയാലും ഇനി മറ്റ് പൊതു സ്ഥാപനങ്ങളിൽ, സ്വകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ആയാലും പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലി ആയാലും വീട് വെക്കുക എന്നുള്ളത് വലിയൊരു പ്രയാസമായിരിക്കും. അങ്ങനെയുള്ളവർക്ക് ഒരു ചെറിയ അപ്പാർട്ട്മെന്റ്, അതായത് 725 സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു അപ്പാർട്ട്മെന്റ് സ്വന്തമാക്കാനുള്ള ഒരു അവസരമാണ്. 20 ലക്ഷം രൂപയാണ് ഇതിന് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷ സമർപ്പിക്കുക.
നമ്മുടെ സംസ്ഥാനത്ത് പ്രവാസികൾ വളരെയധികം കൂടുതലാണ്. പ്രവാസികൾ എന്ന് പറഞ്ഞാൽ മറ്റ് സംസ്ഥാനങ്ങളിലോ മറ്റ് രാജ്യങ്ങളിലോ പോയിട്ട് ജോലി ചെയ്യുന്ന ആളുകൾ അല്ലെങ്കിൽ ജോലി ചെയ്ത് മടങ്ങിയെത്തിയിട്ടുള്ള ആളുകൾ നിരവധിയാണ്. ഇങ്ങനെയുള്ള ആളുകൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ഒരു സഹായ പദ്ധതിയാണ്, ഏറ്റവും വലിയ ഒരു ആശ്വാസമാണ് പ്രവാസി ക്ഷേമ പെൻഷൻ. 60 വയസ്സിന് ശേഷമാണ് പ്രവാസി ക്ഷേമ പെൻഷൻ ലഭിക്കുന്നത്. മറ്റ് ക്ഷേമ പെൻഷനുകളെ പോലെയൊന്നുമല്ല.
മറ്റ് ക്ഷേമ ബോർഡ് പെൻഷനുകളായാലും അതുപോലെ തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളായാലും കുടിശ്ശിക വരുന്ന സമയത്ത് പ്രവാസി ക്ഷേമ പെൻഷൻ കുടിശ്ശികയില്ലാതെ വിതരണം ചെയ്യുന്നുണ്ട്. 2025 മെയ് മാസത്തിൽ 69,610 പേരുടെ പ്രവാസി ക്ഷേമ പെൻഷൻ വിതരണം ചെയ്തു. ഇതിനായി 24 കോടി 75 ലക്ഷം രൂപ അനുവദിച്ചു നൽകി. 2024 സെപ്റ്റംബർ മാസത്തിൽ അപേക്ഷ സമർപ്പിച്ച 1342 പെൻഷൻ ഗുണഭോക്താക്കളുടെ അപേക്ഷയും തീർപ്പാക്കിയിട്ടുണ്ട്. ഇതിനായി 4.22 കോടി രൂപയും അനുവദിച്ചിട്ടുണ്ട്.
അത് 1600 അല്ല, 3500 3000 രൂപയുമാണ്. ഈ ഒരു പെൻഷൻ നിങ്ങൾക്കും ലഭിക്കും. നിങ്ങളൊരു 2 വർഷമെങ്കിലും പ്രവാസിയായിട്ട് ജീവിച്ചിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഈ പദ്ധതിയിൽ ചേരാം. ഇനി 55 വയസ്സ് കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ 5 വർഷത്തെ കുടിശ്ശിക അടച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ പദ്ധതിയിലേക്ക് ചേരാവുന്നതാണ്. പ്രസവാനുകൂല്യം, വിദ്യാഭ്യാസ ആനുകൂല്യം, മറ്റ് ക്ഷേമ ആനുകൂല്യങ്ങളെല്ലാം ഈ പ്രവാസി ക്ഷേമ ബോർഡുകളിൽ നിന്നും ലഭിക്കുന്നതാണ്. അപ്പോൾ പ്രവാസി ക്ഷേമ ബോർഡിൽ ഇനിയും അംഗങ്ങളല്ലാത്ത പ്രവാസികളോ അല്ലെങ്കിൽ മുമ്പ് പ്രവാസികളായിരുന്ന ആളുകളോ ഉണ്ട് എങ്കിൽ ഈ പദ്ധതിയിൽ അംഗമാവുക. ഇത്രയും വലിയ ഒരു തുക മുടങ്ങാതെ പ്രവാസി പെൻഷൻ ലഭിക്കുമ്പോൾ ഇത് ആരും നഷ്ടപ്പെടുത്തരുത് എന്നാണ് പ്രധാനമായിട്ട് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്. 3 വിഭാഗത്തിലാണ് പ്രവാസി ക്ഷേമ ബോർഡിൽ നമുക്ക് അംശാദായം അടക്കാൻ കഴിയുക. 1A, 1B, 2A ഇങ്ങനെ 3 വിഭാഗങ്ങളിലായിട്ടാണ് ലഭിക്കുക. അത് 1A എന്ന് പറയുമ്പോൾ ഇന്ത്യ രാജ്യത്തിന് പുറത്തുള്ള പ്രവാസികളാണ്, അവർ ഇപ്പോഴും രാജ്യത്തിന് പുറത്താണ്, അങ്ങനെയുള്ള ആളുകളാണ് 1A വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ.
1B വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ ചുരുങ്ങിയത് 2 വർഷമെങ്കിലും പ്രവാസികളായിരിക്കുകയും നാട്ടിൽ മടങ്ങിയെത്തി സ്ഥിര താമസമാക്കുകയും ചെയ്ത ആളുകളാണ്. അവരാണ് 1B പ്രവാസികൾ. ഇനി 2A വിഭാഗക്കാരുണ്ട്. അവർ കേരളത്തിന് പുറത്ത് പ്രവാസികളായിട്ട് നിൽക്കുന്ന ആളുകൾ, മറ്റ് ജോലിയായിട്ട് കേരളത്തിന് പുറത്ത് ജീവിക്കുന്ന ആളുകളാണ്. അപ്പോൾ ഇവർക്കെല്ലാം പ്രവാസി ക്ഷേമ ബോർഡിൽ അംഗത്വം എടുക്കാവുന്നതാണ്. www.keralapravasi.gov.in എന്ന വെബ്സൈറ്റ് മുഖാന്തരമാണ് പ്രവാസി ക്ഷേമ ബോർഡിൽ അംഗങ്ങളാവേണ്ടത്. ഇതിൽ അംശാദായം വരുന്നത് 1A വിഭാഗം, അതായത് ഗൾഫിലുള്ള ആളുകൾക്ക് 350 രൂപയാണ് അംശാദായം അടയ്ക്കേണ്ടി വരുന്നത്. നാട്ടിലുള്ള ആളുകൾക്ക് 250 രൂപയാണ് ഒരു വർഷത്തേക്ക് അംശാദായം അടയ്ക്കേണ്ടി വരുന്നത്. 30 വയസ്സിൽ ചേർന്നിട്ട് ഈ 60 വയസ്സ് കഴിയുമ്പോൾ പെൻഷൻ ലഭിക്കുകയാണെങ്കിൽ 7000 രൂപയോളമാണ് പെൻഷൻ ലഭിക്കുക. മുമ്പുണ്ടായിരുന്ന പോലെയല്ല, പ്രവാസി ക്ഷേമ ബോർഡിൽ പെൻഷൻ വർധനവെല്ലാം ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും ചുരുങ്ങിയ പെൻഷൻ ഇപ്പോൾ ലഭിക്കുന്നത് 3000-ഉം 3500-ഉമാണ്. മുമ്പ് 2500-ഉം 3000 ആയിരുന്നു. അതെല്ലാം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പ്രവാസി ക്ഷേമ ബോർഡിൽ പെൻഷൻ വർധനവുണ്ട്, ആ കാര്യം കൂടി ശ്രദ്ധിക്കുക. ഇപ്പോൾ 1A വിഭാഗത്തിന് 3500 രൂപയാണ് 60 വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് പെൻഷൻ ലഭിക്കുന്നത്. അതായത് ഇപ്പോഴും ഗൾഫിൽ ഉള്ള ആളുകൾക്ക്, 60 വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് 3500 രൂപയാണ് ലഭിക്കുന്നത്. അതിൽ അംശാദായം അടച്ച ആളുകൾക്ക്. ഇനി 1B വിഭാഗത്തിൽ, അതായത് നാട്ടിൽ സ്ഥിരതാമസമാക്കിയിട്ട് ക്ഷേമ ബോർഡിൽ അംശാദായം അടച്ച അവർക്ക് കുറഞ്ഞ തുകയാണ് അംശാദായം അടച്ചിരുന്നത്. അവർക്ക് പെൻഷൻ ലഭിക്കുന്നത് 3000 രൂപയാണ്. 5 വർഷത്തിന് താഴെ അംശാദായം അടച്ചവർക്കാണ് ഈ 3000 രൂപ ലഭിക്കുന്നത്. അതിൽ കൂടുതൽ അംശാദായം അടച്ചവർക്ക് പെൻഷൻ തുകയിലും വർധനവുണ്ടാകും. നേരത്തെ പറഞ്ഞ പോലെ 7000 രൂപ വരെ ലഭിക്കുന്നതാണ്. ഇനി 2A വിഭാഗത്തിൽ, അതായത് കേരളത്തിന് പുറത്ത് പ്രവാസികളായിട്ട് ജീവിച്ച ആളുകൾ, അംഗങ്ങളായിട്ടുള്ള ആളുകൾക്ക് അവർക്കും ലഭിക്കുന്നത് 3000 രൂപയാണ്. നേരത്തെ അത് 2500 ആയിരുന്നു, അത് 3000 രൂപയാക്കിയിട്ടുണ്ട്. 5 വർഷത്തിൽ കൂടുതൽ അംശാദായം അടച്ചിട്ടുണ്ട് എങ്കിൽ അംശാദായത്തിനനുസരിച്ച് ഈ 3000-ൽ കൂടുതൽ പെൻഷൻ ലഭിക്കുന്നതാണ്. 18 വയസ്സിൽ ചേർന്ന ആളുകൾക്ക് അതിനനുസരിച്ചുള്ള പെൻഷൻ ലഭിക്കും. 7000 രൂപയ്ക്ക് മാസം പെൻഷൻ ലഭിക്കും. അത് മുടങ്ങാതെ ലഭിക്കുന്ന പെൻഷനാണ്. കൃത്യമായിട്ട് എല്ലാ മാസവും 5-ാം തീയതിയൊക്കെ ആകുമ്പോഴേക്കും പ്രവാസി ക്ഷേമ പെൻഷൻ ലഭിക്കുന്നു.
സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും കുറഞ്ഞു. ഗ്രാമിന് 55 രൂപയാണ് കുറഞ്ഞത്. ഇതോടെ ഒരു ഗ്രാം സ്വർണത്തിന് 8,930 രൂപയും പവന് 440 രൂപ കുറഞ്ഞ് 71,440 രൂപയുമായിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് തരുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ ബൈ.